ഹായ് ഓൾ, ഈ കെട്ടിച്ചമന്നോണ്ട് പോണത് എന്താണെന്ന് അറിയണ്ടേ? ഇതിനകത്തൊരു സാധനമുണ്ട്. ഈ സാധനം തേടിയാണ് ഇന്നത്തെ യാത്ര. ദായു ആൻഡ് മീ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഈ സാധനം തേടിയുള്ള യാത്ര തമിഴ്നാട് കമ്പം തേനി വഴിയാണ്. പോകുന്ന വഴി ഒരുപോലെ ഇരിക്കണ ഒരുപാട് വീടുകളുണ്ട്. എനിക്ക് തോന്നണത് ഇവിടുത്തെ ജനങ്ങൾക്ക് തമിഴ്നാട് സർക്കാർ കെട്ടിക്കൊടുക്കണ ലക്ഷം വീടായിരിക്കും എന്നാണ്. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. ശ്രുതി അജേഷും ദായും എല്ലാം ഫ്രണ്ടേ പോണുണ്ട്. ഇവിടെ വന്നപ്പോൾ മുന്തിരിയില്ല, മുന്തിരി കൊലയില്ല, എല്ലാം വിളവെടുത്തേക്കണ്. കുറേയൊക്കെ കിളിർത്ത് വരണതേ ഉള്ളൂ. ഈ കുനു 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 കുനാന്ന് ഉമ്മിണിക്കായിട്ട് നിൽക്കണ കണ്ട, ഇതാണ് മുന്തിരിക്കൊല. ഇത് വളർന്ന് വലുതായാണ് യമണ്ടം കൊലയായി മാറുന്നത്. അപ്പോൾ ആണ്ട് ആരോ പറഞ്ഞ് നടന്നകത്തോട്ട് പോയി കഴിഞ്ഞാൽ മുന്തിരി പാടം കാണാന്ന്. അങ്ങനെ നമ്മൾ നേരെ നടന്ന്, നല്ല മൊട്ടം വെയിലായിരുന്നു, തമിഴ്നാടല്ലേ. നടന്ന് ചെന്ന് കയറിയപ്പോഴാണ് എൻ്റെ അമ്മൂ എന്തോരം മുന്തിരി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മുന്തിരിപ്പാടത്ത് പോയിട്ടില്ല, ഇങ്ങനെ കൊല കുത്തി കിടക്കണത് കണ്ടിട്ടുമില്ല. ഈ മുന്തിരി കൊലകൾ കണ്ടാൽ കടിച്ച് തിന്നാൻ തോന്നും. ഇവിടെ ലൈവായിട്ട് മുന്തിരി ജ്യൂസും അടിച്ചു കൊടുക്കണുണ്ട്. ഞങ്ങളും കുടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കണുണ്ട്. നമ്മൾ ചെന്നപ്പം വലിയ തിരക്കില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പം ഒരു പട തന്നെ വന്നിറങ്ങി. ആണ്ടാ ശ്രുതി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണത്, പക്ഷേ എടുത്തത് വീഡിയോ ആണ്. ശ്രുതിയുടെ ഒരു അഭിനയം. ഇവരിത് എന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കണേന്ന് അറിഞ്ഞൂടാ. പെസ്റ്റിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്യുമായിരിക്കും. നമ്മളെ നാട്ടിൽ ഈ മുന്തിരി കൃഷി ചെയ്തൂടെ? ഇവിടത്തേനെക്കാട്ടി വെള്ളമുണ്ട്, അത്യാവശ്യം വെയിലുമുണ്ട്. ഇവിടെയാണെങ്കിൽ ഒടുക്കത്തെ വെയിലാണ്. പക്ഷേ മുന്തിരി കൊല കൊല കിടപ്പുണ്ട്. എന്തായാലും ട്രിവാൻഡ്രത്തുള്ളതായിട്ട് എനിക്കറിഞ്ഞൂടാ. പിന്നെ ഞാൻ മുന്തിരി വൈന് ട്രൈ ചെയ്തു. ഓ എൻ്റെ അമ്മോ, ഒരു കഫ് സിറപ്പിൻ്റെ ടേസ്റ്റായിരുന്നു. എന്തായാലും ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നമ്മളെ നാട്ടിലും ഇങ്ങനത്തെ കൃഷിയൊക്കെ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എന്തായാലും എനിക്ക് ആഗ്രഹമുണ്ട്. ലൈവായിട്ട് മുന്തിരി തൂക്കി കൊടുക്കുന്നുണ്ട്. ഇതുവരെ വന്നിട്ട് മുന്തിരി വാങ്ങാതെ പോണത് ശരിയല്ലല്ലോ. കിലോ 60 രൂപ. ഞാനും വാങ്ങി 2-3 പെട്ടി, ഒട്ടും കുറച്ചില്ല. ദായുവും വലിയ സന്തോഷത്തിലാണ്. മുന്തിരി ഇവിടെ നിന്ന് പറിക്കാനൊന്നും പാടില്ല, പറിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടിച്ച് തരും, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ മുന്തിരി ലിവറിന് നല്ലതാണെന്ന് അറിഞ്ഞുകൊണ്ട് വീട്ടിനടുത്തുള്ള അണ്ണൻ പറഞ്ഞ് 2 പെട്ടി കൂടുതൽ വാങ്ങിച്ചോളെ. അങ്ങനെ ആ 2 പെട്ടി കൂടുതലും വാങ്ങിച്ച് അതും ചുമന്നുകൊണ്ട് വരണ വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ചുമട്ട് കൂലി പോലും തന്നില്ല ദുഷ്ടൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ like, share and subscribe. Bye the bye.